ആലിം കൗൺസിൽ സംസ്ഥാന കണ്ണൂർ കണ്ണൂർ ജില്ല ജെ ജെ എച്ച് ആർ ടിക്ക് വേണ്ടി J H R T J H R ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജെ എച്ച് ആർ ടിയുടെ സംസ്ഥാന സെക്രട്ടറിയിൽ ഒരാളും മിഡിൽ ഈസ്റ്റിൻ്റെ സെക്രട്ടറിയുമായ.
Before you to share a few words. Of course, firstly, I am very honored. You have given me a very hot, warm welcomes to me. I never expected that one. So many people <laughs> have given me warm welcomes to me. Really, I feel very happy about this. Actually, what Mister Uh, our President, uh, Doctor Ashraf said, you see, I was in G C C for a long time. And uh, I used to see that this website and all those things. Okay. So when I was uh, seeing this website, actually this Jamaat Council, this one, its activities are very awesome. It was excellent. I was seeing that for your past uh, two years, not immediately call him and uh, said about this, right? I was going through that one. Then I find that, you see, okay, compare with that all other uh, small, okay, so many parties are there. This Jamaat Council, its work is excellent. And this Jamaat Council started just seven years, right? And uh, within that short period, incredible, what I can say, growth. Its growth is incredible growth. I observed in uh, website and all many times, right? And I was seeing that what so many activities, lot of activities, which is highly useful to our community, not only our community, but also general community, right? So all the peoples, they used to help us. It gave me an idea that why don't I also join in this one and give my contribution to this. That's what I told uh, Doctor Ashraf. But then immediately he told me after this, this uh, recently, he told me, he asked me, just join in this one as a national president. I said, no, you are, you are having a lot of other peoples maybe there, like in your office, earlier they are here and you can better to give to them, right? That's what I told. But he was telling that no, this is the national one, right? So therefore it is always better that from different places, right? And peoples are there means our voice will be very strong. That's what.
വരും, അവിടെ എനിക്ക് ഇത് സാറ് കൊടുത്തു, സാറ് കൊടുത്തു.
بسم الله الرحمن الرحيم.
ഓക്കെ, അൽഹംദുലില്ലാ. ഫോട്ടോ കഴിഞ്ഞു.
സംസാരം ചിരിക്കണ്ട, സംസാരിക്കും.
ജനപ്രതിനിധിയുണ്ട്, ഞാൻ കണ്ടില്ല, എടുത്തില്ല.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇരിക്കണം.
ഇല്ല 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 ഇല്ല, അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
ഇല്ല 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 സാർ, ഞാൻ സാറ്.
ഇല്ല, കുഴപ്പമില്ല. അഷ്റഫൊക്കെ അവിടെ ഇരിക്കണോ? കുഴപ്പമില്ല. എൻ്റെ കാക്ക ഷംസൊക്കെ അവിടെ ഉണ്ട്. അതാ ചിരിയാക്കാം.
ജമാഅത്ത് കൗൺസിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന കേരള സംസ്ഥാനത്ത് രൂപം കൊണ്ടിട്ട് ഏതാണ്ട് ഏഴ് വർഷം പൂർത്തിയാവുകയാണ്. ഈ ഏഴ് വർഷത്തിനുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിച്ച ഒരു സംഘടനയായി നമ്മുടെ ജമാഅത്ത് കൗൺസിലിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാലരാമപുരം അഷ്റഫ് തന്നെയാണ്. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഈ സംഘടന വളരെ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. ഈ സംഘടന ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം ഓൾ ഇന്ത്യ തലത്തിലേക്ക് സംഘടനയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നലകളിൽ സംഘടനയുടെ സംസ്ഥാന ചെയർമാനായിരുന്ന എന്നെ ഇന്ന് ഓൾ ഇന്ത്യ ചെയർമാനായി മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ all India president doctor Allappicha Maheen, അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. ഇന്ന് അദ്ദേഹത്തിന് പ്രത്യേകമായി നമ്മൾ സ്വീകരണം നൽകുന്നുണ്ട്.
അതിലൊക്കെ ഉപരിയായി നമ്മുടെ ഈ സംഘടന രൂപം കൊള്ളുമ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരി മർഹൂം ജുബൈ ജുബൈരിയ ഇന്നവർ നമ്മളോടൊപ്പമില്ല. പക്ഷേ എങ്കിലും അവരുടെ ആ വലിയ മനസ്സ് നമ്മുടെ സംഘടനയ്ക്ക് ഇരിക്കാൻ ഒരു ആസ്ഥാന മന്ദിരവും അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ജുബൈരിയ മെമ്മോറിയൽ ഹാൾ എന്ന് പറയുന്ന ഒരു ചെറിയ സംവിധാനവും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്ക് ഇത് ചെറുതായി തോന്നുമെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇത് ചെറുതല്ല. ആ മഹാമനസ്കയായ ജുബേരിയ തന്ന ഒരു ഔദാര്യം ഇന്ന് നമ്മുടെ സംഘടനയ്ക്ക് ആസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ സംഘടന സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ തലത്തിലും അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ സംഘടന ചെറുതാണെങ്കിലും ഏതാണ്ട് പത്തോളം ആളുകൾക്ക് തലചായ്ക്കാനിടമില്ലാത്ത, ഒരു പിടി മണ്ണില്ലാത്ത പത്തോളം ആളുകൾക്ക് നമ്മൾ വസ്തുക്കൾ കൊടുക്കുകയും ഒരാളിന് വസ്തുവും വീടും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തലചായ്ക്കാനിടമില്ലാത്ത ഒരാളിന് അവരുടെ സ്വപ്നമായ ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ മഹത്വമായി ഞങ്ങൾ കാണുകയാണ്.
മുസ്ലിം സമുദായം മാത്രമല്ല, അത് ഇതര സമുദായം.
അതിന് നമ്മളോടൊപ്പം സഹകരിച്ച ഒട്ടേറെ ആളുകളുണ്ട്. ഈ വസ്തുക്കൾ നമുക്ക് ദാനമായി തരികയും അത് അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത മഹാമനസ്കരായ മുഴുവൻ ആളുകളെയും നമ്മൾ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. ഒപ്പം നമ്മൾ ചെയ്ത മറ്റൊരു കാര്യം, നമ്മളിതൊരു മുസ്ലിം സംഘടനയാണെങ്കിൽ പോലും നമ്മുടെ സഹോദര സമുദായ അംഗമായ ഒരാൾക്ക് അവർക്ക് കയറി കിടക്കാൻ ഇടമില്ലാത്ത ഒരാളെ കൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഇതുപോലെ തന്നെ പിന്നെ വീട് വെക്കാൻ ഇടം നൽകി, അതുപോലെ തന്നെ അവർക്ക് വീടും വെച്ച് നമ്മൾ നൽകി. അപ്പൊ അത്രയും വലിയ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചു. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നതുപോലെ ഒരു ചെറിയ സംഘടനയാണെങ്കിലും നമ്മുടെ സംഘടന കൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ നമുക്കറിയാം, ഒട്ടേറെ ആളുകൾക്ക് അമിതമായ സമ്പത്ത് കൂട്ടിവെച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ അത് യഥാർത്ഥ ആളുകളിലേക്ക് എത്തിക്കുവാൻ നമ്മളെപ്പോലുള്ള വിശ്വസനീയമായ സംഘടന കടന്നു ചെന്ന് അവരെ കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ നമ്മളെ വിശ്വസിച്ചുകൊണ്ട് അവരതിൽ നിന്നൊരു പങ്ക് നമ്മളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളിത് അർഹതപ്പെട്ട ആളുകളുടെ കയ്യിൽ കൊടുക്കുക. അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. ഇത് ഭൂമിയും വീടും കൊടുത്തത് മാത്രമല്ല, ഒട്ടേറെ രോഗികൾക്ക് വീൽ ചെയറുകൾ ദാനം ചെയ്തു, ഒട്ടേറെ രോഗികൾക്ക് ഓക്സിജൻ പിന്നെ കൊടുത്തു, അതുപോലെ തന്നെ മരുന്നിനുള്ള സാമ്പത്തിക സഹായം ചെയ്തു.
അതുപോലെ കലാ കായിക രംഗത്ത് ഉള്ള പ്രതിഭകളെ നമ്മൾ ആദരിച്ചു. അതുപോലെ അതിനേക്കാൾ ഉപരിയായി വിദ്യാഭ്യാസ രംഗത്ത് മേൽക്കൈ കാണിച്ചു വരുന്ന കുട്ടികളെ അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസ പ്രോത്സാഹനം, അവർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന ബുക്കുകളാണെങ്കിലും മറ്റ് എയ്ഡ്സുകളാണെങ്കിലും അതെല്ലാം കൊടുത്തുകൊണ്ട് അവരെ കൂടി നമ്മൾ സമൂഹത്തിന്റെ പിന്നെ ഉന്നതിയിലേക്ക് മുൻ കൈപിടിച്ചുയർത്തുകയാണ്. അങ്ങനെ എല്ലാ രംഗത്തും എല്ലാ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സമുദായ സംഘടനയാണെങ്കിൽ പോലും സമുദായത്തിന് പുറത്ത് നമ്മൾ കാണുന്ന ഒട്ടേറെ കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടുകയും അതുപോലെ അത് അതിന് അതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായി ഇപ്പോൾ വന്നിരിക്കുന്നത് മെനയാന്നും ഇന്നലെയുമായി ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ വഖഫ് ബില്ല്. ആ വഖഫ് ബില്ലിനെതിരായി നമ്മൾ പിന്നെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം വഖഫ് എന്താണെന്ന്. വഖഫ് എന്ന് പറയുന്ന വേർഡ് തന്നെ അറബിക്കാണ്. നമ്മളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പിന്നെ ദൈവത്തിന് വേണ്ടി നൽകുന്ന ദാനമാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന് വേണ്ടി നൽകുന്ന ദാനം, ആ ദാനത്തെ മാറ്റിമറിക്കാൻ മറ്റാർക്കും അവകാശമില്ല. ദൈവത്തിന് വേണ്ടി ഒരാൾ സംഭാവനയായി അല്ലെങ്കിൽ സദക്കയായി കൊടുക്കുന്നൊരു സാധനം അതിനെ പിടിച്ചു പറിക്കാനോ അത് ഏറ്റെടുക്കാനോ മറ്റാർക്കും അധികാരമില്ല. പക്ഷേ എങ്കിലും ഇപ്പോ നമ്മുടെ രാജ്യത്ത് പാസാക്കിയ ഈ ബില്ല് അതിനകത്ത് വെള്ളം ചേർത്തുകൊണ്ട് വഖഫിനകത്ത് കടന്നു കയറ്റ് കയറാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അത് തീർച്ചയായും ഇപ്പൊ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന് മാത്രമല്ല. നിങ്ങൾ നോക്കൂ, ക്രിസ്ത്യൻ സമുദായത്തെ എടുത്താൽ അവർക്ക് ഒട്ടേറെ ഇതുപോലുള്ള ഭൂമികൾ, ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പിന്നെ ക്രിസ്തു മതത്തിനുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒട്ടേറെ സംഘടനകൾക്ക് ഇതുപോലെ വഖഫ് ഭൂമികളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ ഭരണഘടന നിർവചിച്ചത് നമ്മുടെ ഇന്ത്യയിൽ പിറന്നു വീണ എല്ലാ മനുഷ്യനും തുല്യ അവകാശമാണ് നമ്മുടെ ഭരണഘടന നൽകിയിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ തുടങ്ങുന്നത് തന്നെ we the people of India എന്നാണ്. നമ്മൾ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒരു വേർതിരിവില്ല. We the people of India, നമ്മൾ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആ പിന്നെ പറയുന്നു. അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയത്.
ഇന്റർനാഷണൽ സംഘടനയായ ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റിന്റെ സംസ്ഥാന പ്രസിഡന്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഓഫ് ഇയറിന് അവാർഡ് കരസ്ഥമാക്കിയ ഡോക്ടർ എ ബാലരാമപുരം അഷ്റഫ് സാറിന് ജി എച്ച് ആർ ടിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ജനറൽ സെക്രട്ടറി രീതിയിൽ അവരെ ആദരവ് നൽകിയ.
നമുക്ക് ഇവിടെ അവിടെ ചെയ്യാനുള്ളതാണ്.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതെടുത്തോട്ടെ.
അല്ല, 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 ഇത് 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 ഇത്
ആ അങ്ങനെ കൈ വെച്ച് പിടിച്ചോണ്ടോ.
സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് Of year നേടിയ ഡോക്ടർ അർജുനെ ക്ഷണിക്കുക.
Welcome, welcome. ഞാൻ ഒത്തുണ്ടേ?
ഓക്കെ, ഓ, അങ്ങനെ
പരിപാടി തുടങ്ങി, വിളിക്കാം. നീ താമസിച്ചോ? താമസിച്ചോ? ഇല്ല, ഞാൻ മുമ്പോട്ട് അങ്ങോട്ട് കൊടുക്കണം.
നേരത്തെ പെട്ടെന്ന് ചില്ലെടുത്തോ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി, അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ national chairman M S Venjaramoodu Shaji Sahib അവർ വളരെ വിശദമായി ഇവിടെ പറയുകയുണ്ടായി. ഈ സംഘടനയുടെ മാഹാത്മ്യം എന്താണെന്നുള്ളത് വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ കേരളക്കരയിലും ഈ ഇന്ത്യ തല ഇന്ത്യ രാജ്യത്തും വളരെയേറെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു. ആ ഒരു സമയത്ത് ഇപ്പോൾ പ്രധാനമായി കടന്നു വന്നിരിക്കുന്ന ഒരു വിഷയം ആലിം കൗൺസിൽ എന്ന പ്രസ്ഥാനത്തിന് ഏറ്റെടുക്കാനുള്ളത് ഈ വഖഫ് ബിൽ തന്നെയാണ്. കുറച്ചു കാലം മുമ്പ് എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് ഒരിത് വരികയും അതിന് ഹൈക്കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് ആദ്യമായി തന്നെ പ്രതിഷേധവുമായി ഹർജിയുമായി കടന്നു ചെന്നത് ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന ഈ ചെറിയ പ്രസ്ഥാനമാണ്. ഇന്ന് ആ ചെറിയ പ്രസ്ഥാനം വലിയ അളവിൽ ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ രാജ്യത്തെ കീറിമുറിക്കുന്ന പുതിയ ഒരു കാട്ടാളത്തവുമായി മോദി സർക്കാർ കടന്നു വന്നിരിക്കുകയാണ്. പേര് വഖഫ് ബില്ലെന്നാണ്. എന്തിനാണ് അതിന് കടന്നു വന്നത്? സമുദായങ്ങൾക്കിടയിൽ കലാപവും വർഗീയതയും ഉണ്ടാക്കി ഒരു ന്യൂനപക്ഷ, ഏറ്റവും വലിയ പ്രസ്ഥാനമായ ന്യൂനപക്ഷ സമുദായത്തിന്റെ മേൽ കുതിര കയറാനുള്ള ഒരു കടന്നുകയറ്റവുമായി കടന്നു വന്നിരിക്കുകയാണ്. അത് മുസ്ലിം സഹോദരങ്ങൾക്ക് എതിരെയല്ല, മുസ്ലിം ശരീരത്തിനെതിരെയുമല്ല അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവർ യുദ്ധവുമായി കടന്നു വരുന്നത് മുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യവും അവരുടെ മത സാംസ്കാരിക ബോധവും മദ്രസകളും പള്ളിവകകളും, ഒരു മനുഷ്യൻ അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുന്ന അവന്റെ സമ്പാദ്യങ്ങളെ പിടിച്ചുകെട്ടാനുമുള്ള കുതന്ത്രവുമായി കടന്നു വന്നിരിക്കുകയാണ്. ആ ഒരു തന്ത്രത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജമാഅത്ത് കൗൺസിലും ആലിം കൗൺസിലും മറ്റ് പോഷക സംഘടനകളും ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്.
ഈ രാജ്യത്ത് മതേതര ബോധവുമായി ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒന്നായി ജീവിക്കണമെന്ന ലക്ഷ്യബോധത്തോടെയാണ് ജമാഅത്ത് കൗൺസിൽ പ്രവർത്തിക്കുന്നതും അതിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലുള്ള പ്രതിഷേധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ മതേതരത്വം ഊട്ടിയുറപ്പിക്കുവാനും മതവിശ്വാസികളുടെ ആചാരങ്ങൾ നിലനിർത്തുവാനും, അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ എല്ലാ വിശ്വാസികളുടെ വിശ്വാസങ്ങളും ഒന്നുപോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പ്രവർത്തനങ്ങളിൽ ജമാഅത്ത് കൗൺസിലും പോഷക ഘടകങ്ങളും ശക്തമായി കൈ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.
ഒരു മിനിറ്റ്, രണ്ടാ.
ആ, ഓക്കെ, ഞാൻ പിന്നീട് വിളിക്കാം. നീ കൊണ്ട് വിടണോ?
Assalamu alaikum. Actually, you see that I am new to this one. Uh, recently, I am nominated as the president, national president of uh, India. And before that, I was uh, uh, having a lot of um, other uh, charity works and all. I included that one. And uh, recently, I spoke to our uh, Kerala president, uh, Doctor Uh, Ashraf, right? And uh, after talking to him, so I found that, okay, this Jamaat Council is doing a lot of social works and there, and community works are there, and they are the leading peoples to do or to solve so many problems, okay, uh, community problems and educational types. So all these things, things they are doing. So since I am highly satisfied with all these things, I joined this one and working like that. Hope that this Jamaat Council will do a lot of uh, social activities and uh, community works and cultural works for the development of our community. Thank you very much.
Any other programs suddenly in G H R P or human rights?
Human rights. Uh, that part uh, President will, will say about that, right? And
Deputy director.
mm, yes, uh, yes, J H R T. Actually, right now I am in uh, G C C actually, right? And I started, I just joined newly only. So hope that I will study about all these things are there, and then I will uh, start to do that work, of course.
So which is your uh, uh, singular statement in Waqf?
Uh, well, oh, that is, you see, our government at now actually we urge our government to take the fair and uh, right decisions regarding our community. That's what we feel about it, because it's very important for our community. So hope that they will take that uh, right and uh, decision, right and uh, fruitful decision. That's what we feel about it. Yeah.
ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നുവരെയുള്ള കാലയളവിൽ പൊതുജനങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്നതും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ അസമത്വങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലാണ്. വർത്തമാനകാല ഇന്ത്യയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പം നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വഖഫ് വിഷയത്തിലും ജമാഅത്ത് കൗൺസിലിൻ്റെ ഇടപെടൽ നിസ്സീമമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ജമാഅത്ത് കൗൺസിലിൻ്റെ പോരാട്ടം സുപ്രീം കോടതി വരെ നീണ്ടതാണ്. അത് ഇന്ത്യയിലെന്നല്ല, മറ്റ് ഇതര രാജ്യങ്ങളിൽ പോലും ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നവർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മികവ് നൽകിയിട്ടുണ്ട്. മുന്നോട്ടുള്ള പ്രയാണത്തിലെ കടുത്ത പ്രതിസന്ധികളും തരണം ചെയ്യാൻ ജമാഅത്ത് കൗൺസിലിനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ
നമസ്കാരം.
ഫൈസിനെ അവിടെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കോ?
അസ്സലാമു അലൈക്കും.
അവിടെ അറേഞ്ച്മെന്റ് ചെയ്തു.
ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ് വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ്.
അവിടെ അങ്ങോട്ട് ചെയ്യാം. ഇല്ല, കണ്ണൂരിനാ.
സാമൂഹ്യപരമായും സാമ്പത്തികപരമായും സാംസ്കാരികപരമായും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിശിഷ്യ മുസ്ലിം സമൂഹത്തെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ് ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. കാലികമായിട്ടുള്ള നിരവധി വിഷയങ്ങളിലും സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള വിവിധ വിഷയങ്ങളിലും ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ്. ഇടക്കാലത്ത് സംഭവിച്ചിട്ടുള്ള സാമൂഹിക അരക്ഷിതത്വത്തിലും അതുപോലെ തന്നെ വളരെ റീസെൻ്റായിട്ട് നടന്ന പാർലമെൻറ്റിൽ കൊണ്ടുവന്ന നിയമപരമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമായ വഖഫ് ഭേദഗതി ബില്ല് ഒക്കെ ന്യൂനപക്ഷ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഭയചകുലമായിട്ടുള്ള അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. പൗരത്വ ഭേദഗതിയിലൂടെ തന്നെ രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹത്തെ ഒരവസരത്തിൽ പേടിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് മറ്റൊരു രീതിയിൽ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളെയും വിശ്വാസപരമായിട്ടുള്ള അവകാശങ്ങളെയും കവർന്നെടുക്കുന്നതിലേക്കും അവരെ വിഭജിക്കുന്നതിലേക്കും വേണ്ടിയിട്ടുള്ള ശ്രദ്ധമായ ശ്രമമാണ് ഈ വിഭാഗത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഈ രാജ്യത്ത് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങളോടൊപ്പം യോജിച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് ഗ്ലോബൽ ജമാത്ത് കൗൺസിൽ ട്രസ്റ്റ് സജ്ജമാണ് എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിനും സാമൂഹ്യപരമായിട്ടുള്ള സന്തുലിതാവസ്ഥ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ഒക്കെ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന ഗ്ലോബൽ ജമാത്ത് കൗൺസിൽ ട്രസ്റ്റ് തുടർന്നും ആ വക പ്രവർത്തനങ്ങൾ വ്യാപൃതരായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്, നമസ്കാരം, അസ്സലാമു അലൈക്കും.
Doctor R P Shafeeq, Jamaat Council Organising Secretary, Kannur ജില്ലാ പ്രസിഡന്റ് ആമിർ എം അബൂബക്കർ പ്ലാത്തൂര്. നീണ്ട ഏഴ് വർഷക്കാലമായി കണ്ണൂരിലെ മേഖലയിൽ മത, സാമൂഹിക, സാംസ്കാരിക, ഹെൽത്ത്, സ്പോർട്സ് രംഗങ്ങളിൽ നിറസാന്നിധ്യമായി മുന്നോട്ട് പോകുന്ന ഒരു മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്ത് കൗൺസിൽ. മുൻ നാളുകളിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ പല പ്രശ്നങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിനായി പീഡിക്കപ്പെടുമ്പോൾ പൗരത്വ ഭേദഗതി ബില്ലുമായി വന്നപ്പോൾ തന്നെ ജമാഅത്ത് കൗൺസിൽ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുക്കുകയും ആ ഹർജിയുടെ ആധികാരിക മനസ്സിലാക്കി കോടതി ഫയലിൽ സ്വീകരിക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ വഖഫ് ഭേദഗതി ബില്ലുമായി ഏത് അറ്റം വരെ പോകാനും ജമാഅത്ത് കൗൺസിൽ തയ്യാറാണ്. കാരണം ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ്. അത് കാലാകാലം സ്വതന്ത്ര ഭാരതത്തിൽ നിന്ന് മുതൽ ഇന്ന് വരെ നിലനിന്ന് പോയ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനമായ ഘടകമാണ്. അതിൽ ശക്തി പകരാനുള്ള എല്ലാ പ്രവർത്തനവും ജമാഅത്ത് കൗൺസിൽ നേതൃത്വം നൽകുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഇന്ത്യ.
അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ ആർ പി ഷഫീഖ് പറഞ്ഞതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ ഏഴ് വർഷങ്ങളായി ജമാഅത്ത് കൗൺസിൽ നടത്തി വരുന്ന മനുഷ്യ മാനുഷിക മൂല്യങ്ങളുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും അതിൻ്റെ തിരുവനന്തപുരത്തെ പ്രൊജക്റ്റിന് ശേഷം ഇനി വരുന്ന പ്രൊജക്റ്റ് കണ്ണൂരിലാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.